നമസ്കാരം. മനുഷ്യരാശി അല്ലെങ്കിൽ മനുഷ്യവംശം നിലനിർത്തുന്നതിന് പ്രധാന ഘടകമാണ് ലൈംഗികത അഥവാ SEX. ഒരുപക്ഷെ മറ്റുള്ള രാജ്യക്കാരെക്കാട്ടിയും നമ്മൾ മലയാളികൾ ഇത് തുറന്നു പറയാൻ വളരെ വിമുഖതയുള്ളവരാണ്. പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് സിനിമയിൽ അല്ലെങ്കിൽ നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആണും പെണ്ണും കൂടി ഒന്ന് കെട്ടിപ്പിടിച്ചാൽ അത് കാണാൻ പാടില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് ചാനൽ മാറ്റുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നിന്നും മലയാളി ഒരുപാട് മാറിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പൊതുബോധം SEX അല്ലെങ്കിൽ ലൈംഗികത എന്തോ പാപമാണെന്ന അർത്ഥത്തിലാണ് നമ്മളവരെ സമീപിക്കുന്നത്. ഭക്ഷണം പോലെ വസ്ത്രം പോലെ മനുഷ്യരാശിക്ക് നിലനിൽപ്പിന് അത്യാവശ്യമാണ് ലൈംഗികത. ആൺ പെൺ ലൈംഗികത എന്താണെന്ന് ഒരുപക്ഷെ ഒരു 80സിലും 90സിലും ഒക്കെ ജനിച്ചവർ 15-16 വയസ്സിന് ശേഷം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ 2024-ൽ 2024-ൽ ഒരുപക്ഷെ അതൊരു 10 വയസ്സ് അല്ലെങ്കിൽ 8 വയസ്സൊക്കെ തീരിക്കുന്നു, താഴ്ന്നിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് പലതും പീഡനമാണെന്നറിയില്ല, അടിക്കുന്നത് പോലും അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഉള്ള നേരേക്കുള്ള വാശി തീർക്കുന്നത് പോലും ഈ ലൈംഗിക പീഡന പരാതി കൊടുത്തുകൊണ്ടാണ്. ഇപ്പോൾ മലയാളിക്ക് അന്യം നിൽക്കുന്ന സെക്സിനെ കുറിച്ച് Padanscafeയിലേക്ക് സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ കൊച്ചി പനമ്പള്ളി നഗറിൽ ഒരു ഫ്ലാറ്റിൽ നിന്ന് ഒരു നവജാത ശിശുവിനെ പുറത്തേക്ക് എറിഞ്ഞു കൊന്നു. കൗമാരക്കാരിയാണ്. SEX എന്നറിയാനുള്ള ഈ കൗമാരക്കാരുടെ നെട്ടോട്ടത്തിൽ ചെന്ന് വീഴുന്ന പടുകുഴികളാണിതെല്ലാം. ക്ലാസ് റൂമുകളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കിട്ടുന്ന മിതമായ അറിവുകൾ ഒരുപക്ഷെ മാതാപിതാക്കളോട് ഒരിക്കലും ഇത് ഷെയർ ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് SEX എന്ന് ഇൻ്റർനെറ്റിൽ ഷെയർ ചെയ്താൽ ഒരായിരക്കണക്കിന് പോൺ സൈറ്റ് കിട്ടുന്ന കാലമാണ്. അതിൽ കാണിക്കുന്ന വൈകൃതങ്ങൾ അല്ലെങ്കിൽ അവരെ അഭിനയിക്കുന്ന വൈകൃതങ്ങൾ കണ്ടിട്ട് ഇതാണ് SEX ജീവിതം എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു പുതു തലമുറയുടെ മുന്നിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. കാരണം നമ്മുടെ സ്കൂളുകളിൽ ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുന്നില്ല. ഒരുപക്ഷെ ആർത്തവമാവുന്ന ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അല്ലെങ്കിൽ വൃത്തിയായി കഴിയണമെന്ന് പെൺകുട്ടികളോട് ഒരുപക്ഷെ സ്കൂളിലെ അധ്യാപികമാർ മറ്റുമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആൺകുട്ടികളോട് ലൈംഗികതയെക്കുറിച്ച് പറയാൻ അധ്യാപകർക്ക് പോലും മടിയാണ്. കാരണം ഇവർക്കെല്ലാം സംശയങ്ങളാണ്. എന്തുകൊണ്ടാണ് ആ സ്ത്രീ ശരീരം അല്ലെങ്കിൽ പുരുഷ ശരീരം രണ്ടും രണ്ട് പോലെ ഇരിക്കുന്നത്? 10ാം ക്ലാസ്സുകാരൻ്റെ അല്ലെ 10 വയസ്സുകാരൻ്റെ സംശയമാണ്. അപ്പുറത്തെ ചേച്ചി എന്തുകൊണ്ടാണ് അങ്ങനെ, അല്ലെ ചേച്ചിയുടെ മുടി എന്താണ് നീണ്ടത്? ഇതൊക്കെയാണ് പലരും 8 വയസ്സ് 7 വയസ്സുകാരൻ്റെയൊക്കെ സംശയം. ആ സംശയം എന്തോ ചിരിച്ച് അല്ലെങ്കിൽ എന്തോ അബദ്ധം പറയുന്ന മട്ടിൽ നമ്മൾ ചിരിച്ച് തള്ളാറുണ്ട്. സ്ത്രീ എന്നും പുരുഷനെന്നുമുള്ള ഒരു വേർതിരിവ് അവരെ അറിഞ്ഞു തുടങ്ങുന്നത് ഒരു പക്ഷെ അച്ഛനും അമ്മയും കണ്ടിട്ടാണ്. അച്ഛൻ ഒരു കട്ടി ശരീരക്കാർ, അമ്മ പൊതുവേ ഒരു എന്താ പറയുക ഒരു സ്ഥൂല ശരീരം. അപ്പോൾ അവിടുന്ന് തുടങ്ങുന്ന ഒരു ലൈംഗിക അറിവ്, അല്ലെങ്കിൽ ഇവർ രണ്ടും ഓപ്പോസിറ്റ് SEX ആണ് എന്നുള്ള ലൈംഗിക അറിവ് സ്കൂളുകളിലെത്തുമ്പോൾ സ്കൂളുകളിലെ അത്യാവശ്യം മിടുക്കന്മാർ ഇതിന് വേറെ ഒരു മാനങ്ങൾ കൊടുക്കും. അല്ലെങ്കിൽ അത് ആൺകുട്ടികളുടെ ഇടയിലും പെൺകുട്ടികളുടെ ഇടയിലും SEX എന്ന് പറയുന്നത് വേറെ അനുഭവിച്ചറിയേണ്ട ഒരു സംഭവം തന്നെയാണെന്ന് നമ്മുടെ സ്കൂൾ മുറികളിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിലെ +1 +2 ആ കാലയളവിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയോ അബദ്ധവശാൽ അല്ലെങ്കിൽ ആ മനഃപൂർവ്വം മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. അറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു SEX ചെയ്യേണ്ടത് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് SEX എന്നറിഞ്ഞാൽ അത് അനുഭവിക്കാനുള്ള വല്ലാത്തൊരു വ്യഗ്രത അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലാണ് കൂടി വരുന്നത്. അതിൻ്റെ പുതിയ രക്തസാക്ഷിയാണ് ഈ കുട്ടി. നമ്മുടെ ഒരു ബാത്റൂമിനകത്ത് പ്രസവിക്കുക, അത് മാസം തികഞ്ഞ് പ്രസവിക്കുക, അത് വീട്ടുകാരറിയാതെ ഇത്രയും 10-9 മാസത്തോളം ഒളിപ്പിച്ചുകൊണ്ട് നടക്കുക, അത് ഒരു കേരളത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഒട്ടനേകം സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു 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 ഫ്ലാറ്റിനകത്തേക്ക്, മറ്റേ വീടുകളെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വിശാലമായ ഒരു ഏരിയയാണ്. ഫ്ലാറ്റുകൾ ഒന്നോ രണ്ടോ ബെഡ്റൂമുള്ള ഫ്ലാറ്റിനകത്ത് ഒരു കുട്ടി, ഒരു പെൺകുട്ടി താൻ ഗർഭിണിയാണെന്ന വിവരം മറച്ചു വെച്ച് കുറച്ച് നാൾ അച്ഛനും അമ്മയോടൊപ്പം കഴിയുക, പ്രസവിക്കുക, അമ്മ വിളിക്കുമ്പോൾ ഈ കുഞ്ഞിനെ ഒരു കവറിലാക്കി പുറത്തേക്ക് കളയുക. നമുക്കൊക്കെ ഒരു സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ്. ആ സമയത്ത് എന്താണ് കാണിക്കേണ്ടതെന്ന് പോലും ഈ പെൺകുട്ടിക്ക് ഒരുപക്ഷെ അറിയുന്നില്ല. എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇത്രയും നാൾ ഇത് ഒളിച്ചു വെച്ചത് എന്ന് ചോദിച്ചാൽ അച്ഛനോടോ അമ്മയോടോ ഉള്ള ഭയം തന്നെയാണ്. ഇവർ ഇങ്ങനെ സംഭവിച്ചു, നമുക്കിങ്ങനെ സംഭവിച്ചു എന്ന് വീട്ടുകാർ അറിഞ്ഞാൽ അവർ നമ്മളെ എങ്ങനെ നേരിടും അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഈ പുതുതലമുറ തീർച്ചയായും ഭയപ്പെടുന്നുണ്ട്. എന്ന് വെച്ച് അവരെല്ലാം എല്ലാവരെയും വിളിച്ചിരുത്തി സെക്സിനെ കുറിച്ച് പറയണം അല്ലെങ്കിൽ സെക്സിൻ്റെ ക്ലാസ് എടുക്കണം എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. പക്ഷെ അറിയാവുന്ന കാര്യങ്ങൾ അമ്മമാർ മക്കൾക്ക്, പെൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, അറിയാവുന്ന കാര്യങ്ങൾ ആൺമക്കൾക്ക് അച്ഛന്മാർ പറഞ്ഞു കൊടുക്കുക. എൻ്റെ സുഹൃത്തിൻ്റെ മകൻ അവൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചത്രേ, അതായത് അവനെ 12 വയസ്സേ ഉള്ളൂ, നിങ്ങൾക്ക് ഞാൻ ആവശ്യമില്ലാതെ സംഭവിച്ചു പോയൊരു അബദ്ധമാണോ എന്നാണ്. ആദ്യം അദ്ദേഹം ഒന്ന് ഞെട്ടിയെങ്കിലും അദ്ദേഹം ഇത്തിരി വിദ്യാഭ്യാസ സമ്പന്നനും ഒരു വിവേകശാലിയുമായിരുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് നീ ഇപ്പോൾ അങ്ങനെ ചോദിച്ചത്? അപ്പോഴാണ് 12 വയസ്സുകാരൻ്റെ ചോദ്യം, വളരെ വലിയ സംശയമാണ്, രാത്രിയിൽ അച്ഛനും അമ്മയ്ക്കും അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണോ ഞാൻ? തീർച്ചയായിട്ടും അദ്ദേഹം അവനെ മകനെ പറഞ്ഞ് മനസ്സിലാക്കി, തീർച്ചയായിട്ടുമല്ല, അച്ഛനും അമ്മയ്ക്കും നിന്നെ ആവശ്യമായിരുന്നു, മകനെന്ന നിലയ്ക്ക് നിന്നെ ആവശ്യമായിരുന്നു, അങ്ങനെ ഞങ്ങൾ നിന്നെ ജനിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ ഇടയിൽ എത്ര അച്ഛനമ്മമാർ തയ്യാറാകും? ആ അച്ഛനമ്മമാർ തയ്യാറാകാത്തത്തോളം കാലം 5ഉം 6ഉം 7ഉം വയസ്സുള്ള കുട്ടികൾ ഉറങ്ങി എന്ന് കരുതി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന അച്ഛനും അമ്മയും, അവൻ അത് ഇടയ്ക്ക് വെച്ച് കണ്ടാൽ അവൻ്റെ മനസ്സിലുണ്ടാക്കുന്ന ആഴത്തിലുള്ള മുറിവ് അത് എത്ര വലുതാണെന്ന് പലരും ആലോചിക്കുന്നില്ല.
ചില ചെറിയ വീടുകളിൽ ചിലപ്പോൾ സ്ഥലപരിമിതി മൂലം കുഞ്ഞുങ്ങൾ ഒപ്പം തന്നെ കിടക്കേണ്ടി വരും. പക്ഷെ അതിനുള്ള മുൻകരുതൽ, ഇവർ കുട്ടികൾ ഉറങ്ങിയോ ഇല്ലയോ എന്നറിഞ്ഞിട്ട് മാത്രം ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അച്ഛനമ്മമാർ എത്ര പേരുണ്ടാകും? അത് ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷേ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ, ഈ ഫ്ലാറ്റിലെ പെൺകുട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചത് തികച്ചും വളരെ വ്യത്യാസമാണ്. ആ കുട്ടി SEX അനുഭവിച്ചറിയാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഏതോ ഒരു ആൺകുട്ടി, അവനെ ഇപ്പോൾ പ്രതിയായിട്ടുണ്ട്, ഏതോ ഒരു ആൺകുട്ടി, അപ്പോൾ രണ്ടുപേരും തുല്യ പ്രതികളാണ്. പക്ഷെ നടന്നു കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് അമ്മയടുത്ത് അല്ലെങ്കിൽ അമ്മയോട് ഒരു അമ്മ തീർച്ചയായിട്ടും ഉപദ്രവിക്കും, അടിക്കും, വഴക്ക് പറയും, എല്ലാം ചെയ്യും. പക്ഷെ അമ്മയോട് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ കാര്യം ഷെയർ ചെയ്തില്ല? അല്ലെങ്കിൽ മാസമുറ നിൽക്കുമ്പോൾ അമ്മയോട് എന്തുകൊണ്ട് ഈ കാര്യം ഈ പെൺകുട്ടി ഷെയർ ചെയ്തില്ല എന്ന് ചോദിച്ചാൽ അമ്മയോടുള്ള ഭയം തന്നെയാണ്. മക്കൾക്ക് ഭയമാണ്. മക്കൾ ഒരു കാര്യം തുറന്നു പറയില്ല. ഇപ്പോൾ SEX മാത്രമല്ല, മക്കൾ സ്കൂളിൽ നടക്കുന്ന ദൈനംദിന കാര്യങ്ങൾ ചോദിച്ചറിയുന്ന എത്ര അച്ഛനമ്മമാരുണ്ടാവും നമ്മുടെ കാലത്ത്, ഈ നമ്മുടെ നാട്ടിൽ. എല്ലാവർക്കും തിരക്കാണ്, കുട്ടികളെ നോക്കാനുള്ള ഓട്ടമാണ്. അവർ പറയുന്നത് അവർക്ക് വേണ്ടി സമ്പാദിക്കുന്നു എന്നാണ്. അത് സമ്പാദിക്കുന്നത് അവർക്ക് എന്തിനാണ്, അവരുടെ ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടി സമ്പാദിക്കുകയാണ് എന്ന് അവബോധമുണ്ടെങ്കിൽ അവർക്ക് സമൂഹത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഗുഡ് ടച്ച് ബാഡ് ടച്ചിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്, അത് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും എല്ലാവരും പറയുന്നുണ്ട്, ചെറിയ ക്ലാസ്സുകളിൽ പോലും പറയുന്നു. പക്ഷെ മുതിർന്നവർ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടത് ലൈംഗികതയെക്കുറിച്ച് തന്നെയാണ്. ലൈംഗിക വിദ്യാഭ്യാസം നമ്മൾ നേടേണ്ട കാലം, ഈ സ്കൂളുകളിൽ ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കാരണം അവർ ചെന്ന് വീഴുന്നത് പടുകുഴികളിലാണ്. SEX എന്ന് പറയുന്ന ഒരു മാന്ത്രികത അനുഭവിച്ചറിയാൻ പെൺകുട്ടികളും ആൺകുട്ടികളും കൊതിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. ഇൻ്റർനെറ്റ് യുഗത്തിൽ എല്ലാം അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. പ്രാക്ടിക്കലിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. അതിൽ പെടുന്ന പെൺകുട്ടിയായിരുന്നാലും ആൺകുട്ടിയായിരുന്നാലും അവർ SEX ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അതിൻ്റെ ഉപോൽപ്പന്നമായി കുട്ടികൾ ജനിക്കുന്നു, അതിനെ നശിപ്പിക്കാൻ അവരെ വളരെ ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്യാൻ പോലും മടിക്കാത്ത ഒരു തലമുറ അവർ നമുക്കിടയിൽ വളരുന്നു. അച്ഛനമ്മമാരോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവർക്ക് മടിയാണ്, അടുത്ത സുഹൃത്തുക്കളോട് സംസാരിക്കാൻ മടിയാണ്. അടുത്ത സുഹൃത്തുക്കൾ പല കുട്ടികൾക്കുമില്ല. ആയിരക്കണക്കിന് ഫേസ്ബുക്ക് ഫ്രണ്ടുള്ള പലർക്കും തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്നവരുടെ പേരുവിവരങ്ങൾ അറിയില്ല. അതാണ് നമ്മുടെ ന്യൂ ജനറേഷൻ. തീർച്ചയായും നമ്മുടെ മാതാപിതാക്കൾ കുട്ടികളെ വിലക്കിയിരിക്കുകയാണ്, മറ്റുള്ളവരുമായിട്ട് സഹകരിക്കരുത്, കൂട്ടുകൂടി വഴിതെറ്റിപ്പോകരുത്. ഒരുപക്ഷെ കൂട്ടുകാർക്ക് ഇവരെയൊക്കെ സഹായിക്കാൻ കഴിയും. നല്ല കൂട്ടുകെട്ടുകളും ചീത്ത കൂട്ടുകളുമുണ്ട്. നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ കുട്ടിക്ക് ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഈ നല്ല കൂട്ടുകാരുടെ അടുത്തെങ്കിലും അടുത്ത കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ട് ഇതിനെ ഒരുപക്ഷെ ഇത് ജനിക്കുന്നതിന് മുമ്പ്, കുട്ടി ജനിക്കുന്നതിന് മുമ്പ് ഒരു പോംവഴി കണ്ടെത്താമായിരുന്നു. ഏറ്റവും സർവ്വപ്രധാനം 2 ലക്ഷത്തോളം 3 ലക്ഷത്തോളം ദമ്പതികൾ കുഞ്ഞുങ്ങളില്ലാണ്ട് കുഞ്ഞ് ദത്തെടുക്കാൻ അനുമതി പത്രം കാത്തിരിക്കുന്നുണ്ട്, അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അവർക്ക് ഈ പുതുതലമുറയ്ക്ക് ഒരു അവബോധമുണ്ടെങ്കിൽ ഈ കുഞ്ഞ് എങ്ങനെയോ കുഞ്ഞ് ജനിച്ചു പോയി, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതിനെ അവർക്ക് അമ്മത്തൊട്ടിൽ പോലുള്ള സംവിധാനങ്ങളുണ്ട്. ഈ കൊല്ലാ കൊല ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിർത്തുക. SEX എന്ന് പറയുന്ന മാന്ത്രികത അത് വളരെ അപൂർവം തന്നെയാണ്. മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. സ്ത്രീ പുരുഷ ലൈംഗികത അത്യാവശ്യമാണ്. കുടുംബത്തിൽ സ്ത്രീയും പുരുഷനും നല്ല ലൈംഗിക ജീവിതം പുലർത്തിയാൽ ആ കുടുംബം വളരെ മെച്ചമായി മുന്നോട്ട് പോകും. പക്ഷേ അത് നമ്മുടെ എത്ര മാതാപിതാക്കൾ ഒരു 20 വിവാഹം കഴിഞ്ഞ് 10 20 വർഷം കഴിയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ഇതിനോടൊക്കെ വെറുപ്പ് തോന്നാം. അപ്പോൾ അവരുടെ കുട്ടികൾ വളർന്നു വരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ഒരു വിരക്തി അല്ലെങ്കിൽ അച്ഛനും അമ്മയും വഴക്കൂടുന്നൊരു വിരക്തി കണ്ടുകൊണ്ടാണ്. അവർ സ്വാഭാവികമായിട്ടും ആലോചിക്കും, എന്തുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയുടെ ഇടയിൽ ഒരു നല്ല ബന്ധമുണ്ടാവുന്നില്ല. ആ നല്ല ബന്ധം ഉണ്ടാവണമെങ്കിൽ ആദ്യം വേണ്ടത് ലൈംഗികമായ അടുപ്പമാണ്. മനസ്സുകൾ അടുക്കുക, ശരീരങ്ങൾ അടുക്കുക. ഇത് പറയുമ്പോൾ നമ്മൾ പലരും നെറ്റി ചുളിക്കും, ചിരിക്കും. കാരണം ഇത് പറയാൻ ഒരാളിൻ്റെ സഹായം വേണോ എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കും. സ്വാഭാവികമാണ് ഒരാളുടെ സഹായം വേണ്ടതെന്ന് പറയാം. പക്ഷെ നമ്മുടെ നാട്ടിൽ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കുരുന്നുകളെ കുരുതി കൊടുക്കുന്ന സംഭവങ്ങൾ കൂടിക്കൂടി വരികയാണ്. അത് ലൈംഗിക അവബോധമില്ലാത്തതിൻ്റെ അല്ലെങ്കിൽ സെക്ഷൽ എഡ്യൂക്കേഷൻ സ്കൂളുകളിൽ കിട്ടാത്തതിൻ്റെ ഏറ്റവും കുറഞ്ഞ, അതായത് അത് ആ സെക്ഷൽ ലൈഫ് എന്താണെന്ന് ആ 16 വയസ്സും 15 വയസ്സും അല്ലെങ്കിൽ 17 വയസ്സുള്ള പെൺകുട്ടികളുടെ അടുത്തും ആൺകുട്ടികളുടെ അടുത്തും സ്കൂളുകളിൽ നിന്നും വീടുകളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും അല്ലെങ്കിൽ ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം നേടുന്നതിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ ഇനി താമസിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പുതുതലമുറ വീണ്ടും ഈ SEX എന്ന് പറയുന്ന ലൈംഗികത ആസ്വദിക്കും. അതിൻ്റെ ഉൽപ്പന്നമായി ഉണ്ടാകുന്ന നമ്മുടെ കുരുന്നുകളെ റോഡിലെറിഞ്ഞ് കൊല്ലാൻ മടിക്കില്ല. അപ്പോൾ Padanscafeയിൽ വീണ്ടും കാണാം. ചൂടുള്ള ചായക്ക്.